ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. Ummu വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പം നമുക്കിന്ന് ഹെൽത്തി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഒരു oats upma ഉണ്ടാക്കാം അല്ലേ? അപ്പം ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ച് നല്ലപോലെ തന്നെ ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഒരു കപ്പ് സ്റ്റീൽ കട്ട് ഓട്സാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കാം നമുക്ക്. അപ്പോൾ നമുക്ക് ഏത് ഓട്സ് കൊണ്ടും ഉപ്പുമാവ് ഉണ്ടാക്കാം കേട്ടോ. നല്ലപോലെ ഒന്ന് വറുത്തെടുക്കണം എന്നുള്ളൂ ആദ്യം തന്നെ. അപ്പം നല്ലപോലെ തന്നെ നമ്മളുടെ ഓട്സ് വറുത്തെടുത്തിട്ടുണ്ട്. ഞാനതൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. ഇനി നമ്മൾ ഓട്സ് വറുത്തെടുത്ത അതേ പാത്രത്തിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി വന്നപ്പോൾ അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുത്ത് കടുക് നല്ലപോലെ പൊട്ടി വന്നപ്പോൾ ഒരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ ഒന്ന് പൊട്ടി വരട്ടെ. അതും നന്നായിട്ട് തന്നെ പൊട്ടി വന്നപ്പോൾ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറിയതാക്കി അരിഞ്ഞെടുത്തതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഇഞ്ചിയുടെ പച്ചമണമൊക്കെ ഒന്ന് പോണ വരെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ 2 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും 2 പച്ചമുളകും ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പച്ചമുളക് നിങ്ങളുടെ എരിവിൻ്റെ ഇഷ്ടമനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഇനി എല്ലാം കൂടി നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഒരു 10 അല്ലി ചുമന്നുള്ളി ചെറുതാക്കി അരിഞ്ഞതിട്ട് കൊടുത്തിട്ടുണ്ട്. അതും ഒന്ന് നമുക്ക് നന്നായിട്ട് വാട്ടിയെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു സവാള നീളത്തിൽ കട്ടി കുറച്ച് അരിഞ്ഞതെടുത്താലും മതി. അപ്പോൾ ചുമന്നുള്ളി കൂട്ടിക്കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതാണ് ഞാനിവിടെ ചുമന്നുള്ളി തന്നെ എടുത്തിട്ടുള്ളത്. അപ്പം അതും നല്ലപോലെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു 1/4 കപ്പ് ബീൻസും 1/4 കപ്പ് ക്യാരറ്റും ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഭയങ്കരമായിട്ട് വേവിച്ച് ഒന്നും എടുക്കണ്ട, നമ്മളിത് വെള്ളമൊഴിച്ച് വേവിക്കാനുള്ളതാണ്. അപ്പം അതും ഒന്ന് ചെറുതായിട്ട് വാടി വന്നപ്പോൾ നമ്മൾ വറുത്ത് വെച്ച ഓട്സ് ഉണ്ടല്ലോ, അതിട്ട് കൊടുത്ത് നല്ലപോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ ഓട്സ് എടുത്ത അതേ കപ്പിൽ തന്നെ 1.25 കപ്പ് വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ സാധാരണ ഓട്സ് ആണെങ്കിൽ 1 കപ്പ് വെള്ളം മതി കേട്ടോ. ഈ ഓട്സിന് ഇത്തിരി വേവ് കൂടുതലുള്ളത് കൊണ്ടാണ് 1.25 കപ്പ് വെള്ളം എടുത്തിട്ടുള്ളത്. ഇനി ഒന്ന് നമുക്ക് അടച്ചു മൂടി വെക്കാം. അപ്പോൾ ലോ ഫ്ലെയിമിലാണ് കേട്ടോ ഞാൻ വെച്ചിട്ടുള്ളത്. ഒരു 3 മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ തുറന്ന് നോക്കി നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/4 കപ്പ് നാളികേരം ചിരകിയതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിനി ഇതൊരു 6-7 മിനിറ്റ് ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ലോ ഫ്ലെയിമിൽ വെക്കാൻ പാടുള്ളൂ. കൂട്ടിയിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഓട്സ് വേവാതെ വെള്ളമൊക്കെ വറ്റിപ്പോകും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. ഇപ്പോൾ ഒരു 7 മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി അതിലേക്ക് ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് വറുത്തിട്ട് കൊടുക്കുന്നുണ്ട്. അതൊട്ടും നിർബന്ധമില്ല കേട്ടാ.
അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള oats ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഡയബറ്റിക് പേഷ്യൻസിനൊക്കെ ഏറ്റവും നല്ലൊരു ഉപ്പുമാവാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ വീട്ടിലിത് ചെയ്ത് നോക്കണം. ഇവിടെ ഉമ്മാക്കൊക്കെ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. ഉമ്മ ഹൈ ഡയബറ്റിക്സ് ഉള്ള ഒരാളാണ്. അപ്പോൾ ഉമ്മാക്കൊക്കെ വേണ്ടിയിട്ട് ചെയ്ത് കൊടുക്കുന്നതാണ് ഇത് ഞങ്ങളിവിടെ. അപ്പോൾ എന്തായാലും നിങ്ങളിത് ചെയ്ത് നോക്കണം. എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായം കമൻറ്റിലൂടെ എന്നെ അറിയിക്കുകയും വേണം. അപ്പോൾ ഞാൻ എപ്പോഴും പറയണ പോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.